അതുകൊണ്ട് തന്നെ ഈ ബീവിക്കുട്ടി മനസ്സിലാക്കിയതല്ലേ സത്യം? ആ പാണക്കാട് കുടുംബത്തിലെ 16 വയസ്സേ ആ കുട്ടിക്ക് പ്രായമുള്ളുവെങ്കിലും ആ കുട്ടി മനസ്സിലാക്കിയ ഒരു പക്വതയും ആ കുട്ടി മനസ്സിലാക്കിയ ഒരു പൊതുബോധമെങ്കിലും പിതാവായ തങ്ങൾക്ക് ഉണ്ടാകേണ്ടിയിരുന്നു എന്ന് വളരെ വിനീതമായി പറയാതിരിക്കാൻ വയ്യ. അത്രത്തോളം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ ആരെങ്കിലും വിരട്ടുമ്പോഴേക്ക് പെട്ടെന്നൊരു തിരുത്തുമായി രംഗപ്രവേശം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യപ്രകാശം പോലെ സമാനമായ ഈ സത്യങ്ങളെയൊക്കെ കേവലം തന്റെ കൈകൊണ്ടോ ഒരു കടലാസ് ചീറുകൊണ്ടോ മറപിടിക്കുന്നത് ആ സൂര്യന്റെ വ്യക്തമായ പ്രകാശത്തെ ഇവിടെ തടയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ടൊക്കെ
ബഹുമാനപ്പെട്ട മുനവ്വർ അലി തങ്ങളുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ് മുജാഹിദുകൾ. അപ്പം അദ്ദേഹത്തെ ആരോ വിരട്ടി തിരുത്തിപ്പിച്ചു എന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിരുത്തിപ്പിച്ചു എന്നും ഒക്കെയുള്ള ആരോപണം ഇയാൾ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നിങ്ങൾ തമ്മിൽ തീരുമാനിക്കേണ്ടതാണ്. ഇനിയും ഓരോ വർഷവും സമ്മേളനത്തിന് ക്ഷണിക്കാറുണ്ടല്ലോ. ഈ മുനവ്വർ അലി തങ്ങളെ തന്നെയല്ലേ നിങ്ങളുടെ സമ്മേളനത്തിന് ഇഫ്താറിനൊക്കെ നിങ്ങൾ ക്ഷണിക്കാറ്? ആ സമയത്തൊരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് നിങ്ങൾ തമ്മിൽ അത് തീരുമാനമാക്കിക്കോളി. ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുന്നില്ല. എന്നാൽ ഇവിടുത്തെ വിഷയം മുജാഹിദുകൾക്ക് ഈ വിഷയത്തിൽ എന്താണ് നിലപാട് എന്നുള്ളതാണ്. അതിലേക്ക് വരുമ്പോൾ ബഹുരസമാണ്. സ്ത്രീ ജുമാക്കോ ജമാഅത്തിനോ പോകുന്നതിന് അതിന്റെ ഹുക്കും എന്താണ്, മുജാഹിദുകൾ ആ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. പുതിയ പുതിയ നിയമം, ഏറ്റവും പുതിയ നിയമമാണ് ഹുസൈൻ സലഫി അവതരിപ്പിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം നമുക്ക് പഴയ നിയമവും ഒന്ന് പരിശോധിക്കാം.
അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെ അവർക്ക് പള്ളിയിൽ ജുമാ ജമാഅത്തിന് പോകൽ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും പോയാൽ അവർക്കും പുണ്യം കിട്ടും, പോയാൽ അവർക്കും അത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്.
പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടല്ലോ. അവർക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല, പുരുഷന്മാരെ പോലെ അവർക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. എങ്കിലും പോയാൽ അവർക്ക് പുണ്യം കിട്ടും, അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ മുജാഹിദുകളുടെ പഴയ നിയമം എന്തായിരുന്നു? ഈ മൗലവി പോലും മുജാഹിദുകാരനാവാൻ കാരണക്കാരനായ മുജാഹിദ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത MCC Ahmed മൗലവി എന്ന് പറയുന്ന ഒരു മൗലവി ഉണ്ടായിരുന്നു. അദ്ദേഹം രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന പുസ്തകം പേജ് നമ്പർ 111 ഈ MCC മൗലവി എഴുതുകയാണ്, വെള്ളിയാഴ്ചക്കും പെരുന്നാൾക്കും രണ്ടു കൂട്ടരും ആണും പെണ്ണും ഹാജരാകൽ വാജിബാണ്. വാജിബ് എന്ന് പറഞ്ഞാൽ നിർബന്ധം. അപ്പോൾ വെള്ളിയാഴ്ച ആണെങ്കിൽ പെരുന്നാൾക്കും ആണിനും പെണ്ണിനും പള്ളിയിൽ പോകൽ വാജിബാണ് എന്നാണ് MCC മൗലവി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പെരുന്നാൾക്ക് കൂടി ആണുങ്ങൾക്കും വാജിബാണ്, പെണ്ണുങ്ങൾക്കും വാജിബാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച അങ്ങനെ തന്നെയാണ് എന്നാണ് MCC മൗലവി രേഖപ്പെടുത്തിയത്. ഇനി ഇതൊരു മൗലവിയല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? പറ്റൂല. KNM ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ഒദായിയും ഇസ്ലാഹി പ്രസ്ഥാനവും എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിലെഴുതുകയാണ് 34, പേജ് നമ്പർ 34. മുജാഹിദ് പണ്ഡിതന്മാർക്കിടയിൽ സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമാണോ സുന്നത്താണോ എന്നതിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. മുജാഹിദുകൾക്കിടയിൽ ഇവരെന്താ മുജ്തഹിദുകളാണ്, വീക്ഷണ വ്യത്യാസമുണ്ട്. അബ്ദുള്ള ഹാജി വെട്ടം മൗലവി, അബ്ദുള്ള ഹാജി ബ്രാക്കറ്റിൽ വെട്ടം മൗലവി നിർബന്ധമാണ് എന്ന അഭിപ്രായക്കാരനായിരുന്നു. അപ്പൊ സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമാണ് എന്നാണ് ഇവരുടെ വെട്ടം മൗലവി എന്ന് പറയുന്ന മൗലവിയും രേഖപ്പെടുത്തിയത്. KNM ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചതാണ്. ഇനി ഇയാള് പറഞ്ഞതെന്താ? അത് വാജിബൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല, പോയാൽ കൂലി കിട്ടും, അനുവദിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ അവിടെയും അയാൾ ഹുക്കും എന്താണെന്ന് മറച്ചു വെച്ചു. ശരിക്ക് പോയാൽ കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ അതിനാണ് സുന്നത്ത് എന്ന് പറയാം. അപ്പോൾ ഇയാൾ സുന്നത്ത എന്ന് വ്യക്തമായി പറയണില്ല, കാരണം അതും തലമണ്ടക്കൂടെ പോകും എന്ന് ഇയാൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് അയാളൊന്ന് പറയട്ടെ. സുന്നത്താന്ന് പറയുന്നില്ല, പക്ഷെ പോയാൽ കൂലി കിട്ടും എന്ന് അയാൾ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കി.
അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെ അവർക്ക് പള്ളിയിൽ ജുമാ ജമാഅത്തിന് പോകൽ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും പോയാൽ അവർക്കും പുണ്യം കിട്ടും, പോയാൽ അവർക്കും അത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്. അതേ അവസരത്തിൽ നിബന്ധനകൾ
പോയാൽ അവർക്കും പുണ്യം കിട്ടും, അതായത് സുന്നത്താണെന്ന് അർത്ഥം. അതിനാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയാം. എന്നാൽ നിർബന്ധമില്ല സുന്നത്തുമില്ല എന്ന് 1953 മാർച്ചിൽ ഇവരെഴുതി വെച്ചിട്ടുണ്ട്. നോക്കണം നിങ്ങൾ. K Umar മൗലവി എഴുതുന്നു, ചില ഉലമാക്കളല്ല സകല ഉലമാക്കളും വുജൂബില്ലെന്ന് പറഞ്ഞവരാകുന്നു എന്ന് തെളിഞ്ഞു. സുന്നത്ത് ഉണ്ടെന്ന് ഉലമാക്കൾ പറഞ്ഞു എന്ന് MCC മൗലവി സാഹിബ് വാദിക്കുന്നുണ്ട്. ഇമാമുകളുടെ കിതാബുകളിൽ നിന്ന് അത് ഉദ്ധരിച്ചു തരുവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? അപ്പോൾ സുന്നത്തും ഇല്ല എന്നാണ് ഉമർ മൗലവി എഴുതുന്നത്. MCC മൗലവി പറഞ്ഞ സുന്നത്തുണ്ട് എന്ന് മൂപ്പര് വേറെ എവിടെ വാദിച്ചാണ്. നിർബന്ധമുണ്ട് എന്നുള്ളതാണ് മൂപ്പര് മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ സുന്നത്തുണ്ട് എന്ന് വേറെ എവിടെ വാദിച്ചപ്പോൾ അതിനെയും പിടികൂടിയിട്ടാണ് ഉമർ മൗലവി ചോദിക്കുന്നത്, ഏതെങ്കിലും ഇമാമുകളുടെ കിതാബുകളിൽ നിന്ന് ഇത് സുന്നത്താണ് എന്ന് തെളിയിക്കാൻ സാധിക്കുമോ എന്നാണ് ഉമർ മൗലവിൻ്റെ വെല്ലുവിളി. നോക്കി നിങ്ങൾ.
ഇതാണ് ഈ മുജാഹിദുകളുടെ നിലപാടെന്ന് പറഞ്ഞാൽ. ഇവർക്ക് ഈ തങ്ങന്മാരെയും ഈ ബീവിക്കുട്ടിയെയും അല്ലെങ്കിൽ സുന്നികളെയും മുസ്ലിങ്ങളെയൊക്കെ ഇതിന്റെ പേരിൽ പ്രതിക്കൂട്ടിൽ കയറ്റാൻ എന്ത് ധാർമ്മിക അവകാശമുള്ളത്? ഇപ്പം തന്നെ നമ്മൾ മൂന്ന് നിലപാട് കണ്ടു. ഏറ്റവും ആദ്യം പറഞ്ഞത് അത് വാജിബല്ല സുന്നത്തുമല്ല എന്നുള്ളത് നിലപാടാണ്. 53കളിലാണ് ഉമർ മൗലവി ഇത് എഴുതിയിട്ടുള്ളത്. പിന്നീടത് വാജിബായി. MCC മൗലവി അത് നിർബന്ധമാണ് എന്ന് എഴുതി. അതുപോലെ തന്നെ KNMൻ്റെ പ്രസിദ്ധീകരണത്തിലും വന്നു അത് നിർബന്ധമാണ്. ഇപ്പോൾ ഇയാൾ പറയുന്നത് സുന്നത്താണ്. അപ്പോൾ ഇങ്ങനെ മാറി മറിഞ്ഞു കൊണ്ടിരിക്കുന്ന ആശയങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ ഈ മുജാഹിദുകൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ മാറി മറിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ തൗഹീദ് മാത്രമല്ല, എല്ലാ വിഷയങ്ങളും. ഇപ്പോൾ തർക്കത്തിലിരിക്കുന്ന ഏതൊരു വിഷയം എടുത്ത് നോക്കി, ആ വിഷയത്തിൽ ഇന്നലെ പറഞ്ഞ എന്താണ്, 10 വർഷം മുമ്പ് പറഞ്ഞ എന്താണ്, ഇന്നിപ്പോൾ പറയണ എന്താണ്, നാളെ പറയാൻ പോണ എന്താണ്? ഏതെങ്കിലും മുജാഹിദുകൾക്ക് ധാരണ ഉണ്ടോ? ഇത് ഈ പണ്ഡിത ഇവരുടെ മൗലവിമാരുടെ അവസ്ഥയാണത്. സാധാരണക്കാരായ ആളുകൾ വട്ടം കറങ്ങല്ലേ ഈ ഒരു പ്രസ്ഥാനം കൊണ്ട്. ഇന്നലെ സൽമാൻ അൻസാരി പറഞ്ഞ പോലെ പട്ടാമ്പിയിലെ അമ്പൂൻ്റെ നിലപാടല്ലേ മുജാഹിദുകൾക്കിതിൽ. വടക്കോട്ട് കുറച്ച് ആളുകൾ പോകുമ്പോൾ അങ്ങനെ പോവാ, തെക്കോട്ട് കുറച്ച് ആളുകൾ പോകുമ്പോൾ അവിടേക്കും പോവാ. ഇതാണ് സാധാരണക്കാരായ മുജാഹിദുകളുടെ അവസ്ഥ. കോഴിക്കോട് ആരെങ്കിലും സമ്മേളനം വെച്ചാൽ മുജാഹിദ് എന്ന് കേട്ടാൽ മതി, കുറേ മുജാഹിദുകൾ അങ്ങോട്ട് പോവാ. പിന്നെ അതേ മുജാഹിദ് സമ്മേളനത്തിനെതിരായിട്ട് വേറൊരു സ്ഥലത്ത് സമ്മേളനം വെക്കുമ്പോൾ ഇതേ മുജാഹിദുകൾ തന്നെ അവിടെയും പോവാ. ഇതന്നെയല്ല അമ്പൂൻ്റെ നിലപാട്. ഈ നിലപാടാണ് മുജാഹിദുകൾക്കുള്ളത്. സാധാരണക്കാരായ മുജാഹിദുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജാതി താടി തൊപ്പരിയുള്ള ഈ മൗലവിൻ്റെ ഒക്കെ അവസ്ഥയാണിത്. നോക്കി നിങ്ങൾ, ഇവരെ പോലത്തെ മൗലവിമാരുടെ അവസ്ഥയാണ്. പിന്നെ സാധാരണക്കാരായ മുജാഹിദ് മൗലവിമാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ എവിടെയെങ്കിലും ഒന്ന് നിൽക്കണ്ടേ? എന്തേലും ഒന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുക്കി. ഇതാണ് ഹമീദ് ഫൈസി പറഞ്ഞത്, നീ മുജാഹിദ് തൗഹീദ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണം. മുജാഹിദ് തൗഹീദ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണം, കാരണം മാറ്റം വരുത്താൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് എന്തൊരവസ്ഥ നോക്കണം നിങ്ങൾ. ഇവരാണ് ഇങ്ങോട്ട് സുന്നികളെ പഠിപ്പിക്കുക, ക്ലാസ് എടുക്കാൻ വരുന്നത്.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.